ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കടബാധ്യതകൾ മാറാനും അതിനുള്ള കാര്യങ്ങൾ ചെയ്യാനും പറ്റിയ ഒരു ദിവസമുണ്ട്. ആ ദിവസം ചില കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് കടബാധ്യതകളൊക്കെ മാറി സാമ്പത്തികമുണ്ടാകാൻ ഉപകരിക്കും. അങ്ങനെയുള്ളൊരു ദിവസവും ആ ദിവസം ചെയ്യേണ്ട ഒരു ലളിതമായ കാര്യമാണ്. ഒരു ലളിതമായ കാര്യവും ഒരു മന്ത്രവുമുണ്ട്. ലളിതമായ ഒരു മന്ത്രം നിങ്ങൾ കേട്ട് നോക്കുക, അപ്പോൾ മനസ്സിലാവും. അത് ചെയ്താൽ കടബാധ്യതകൾ പെട്ടെന്ന് മാറാൻ ഉപകരിക്കും എന്നുള്ളതാണ്. അത് ചെയ്യുന്നതോടൊപ്പം നമ്മൾ നമ്മുടെ ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യണം. നമ്മുടെ പരിശ്രമങ്ങളും ആത്മാർത്ഥ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുകയും വേണം. അല്ല ഇത് ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ വെറുതെ ഇരുന്നാൽ പണം വരുമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഈ ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. കടബാധ്യതകൾ മാറിയ പല അനുഭവങ്ങളും ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇത് ഇതുവരെ പറയാത്ത ഒരു കാര്യമാണ്. ആ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് കടബാധ്യതകൾ മാറാൻ പറ്റും. പിന്നെ അന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, നിങ്ങൾക്ക് ഉപകാരം ചെയ്യും. നല്ല കാര്യങ്ങളാണ്, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന നല്ല കാര്യങ്ങളാണ്. അതോടൊപ്പം നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ ജോലി ഏതാണോ അത് കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുകയും പരിശ്രമിക്കുകയും കൂടെ വേണം. പിന്നെ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരാൾ തന്നെ എന്നെ എല്ലാം ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. പലർക്കും പലതാണ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ടെങ്കിൽ ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, വിശ്വാസത്തോടെ. അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ പരിശ്രമം, തൊഴിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക എന്നാണ് ഞാൻ ഈ ഇത്രയും വീഡിയോയിലും പറയുന്ന കാര്യം അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അത് ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ ചെയ്യുക, ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ പരിശ്രമിക്കുകയും കൂടെ ചെയ്യുക. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്, ഒരാൾക്ക് വേണ്ടിയല്ല. അതുകൊണ്ട് പലർക്കും പല കാര്യങ്ങളായിരിക്കും ചെയ്യാൻ പറ്റുന്നത്. അവനവനെ കൊണ്ട് പറ്റുന്ന, അവനവന് ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാ ലളിതമായ ലളിതമായ നല്ല കാര്യങ്ങളാണ് ചെയ്യുക. അതോടൊപ്പം നമ്മളുടെ പരിശ്രമവും, പരിശ്രമം എന്ന് പറഞ്ഞാൽ അത് ഈശ്വരൻ, ആ ഒരു ഈശ്വര സേവ തന്നെയാണ്. നമ്മുടെ കർമ്മം, തൊഴിൽ അത് ഏറ്റവും നന്നായിട്ട് ചെയ്യാനൂടെ ശ്രമിക്കുക. അപ്പോൾ ഇത് ഭാഗ്യം വർദ്ധിക്കാനുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് പലർക്കും ഞാൻ ഈ പറഞ്ഞ ദിവസം തന്നെ മറ്റു ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് ചെയ്തത് വലിയ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഇതുവരെ പറയാത്തൊരു കാര്യമാണ്. എല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം. പിന്നെ അവസാനം കുറച്ച് ഹസ്തരേഖ രഹസ്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കൈ നോക്കി ആരുടെ ആശ്രയമില്ലാതെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അങ്ങനെയുള്ള ആരെ ആശ്രയിക്കാതെ സ്വയം, പുരുഷന്മാർക്ക് വലത് കൈയും സ്ത്രീകൾക്ക് ഇടത് കൈയുമാണ്, സ്വയം മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഉപകരിക്കും. കഷ്ടനഷ്ടങ്ങളെ ഒഴിവാക്കാൻ പറ്റും, ആപത്തുകളെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെയുള്ള ചില നല്ല കാര്യങ്ങളും പറയുന്നുണ്ട് ഹസ്തരേഖ. അത് ചിലപ്പോൾ അവസാനമായിരിക്കും പറഞ്ഞു വരുമ്പം. അപ്പോൾ ആവശ്യമുള്ളവർ മുഴുവൻ കാണാൻ ശ്രമിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞാൽ അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് വാട്സപ്പിൽ ഇടുക. പറ്റുന്നവർക്ക്, എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് ഞാൻ റിപ്ലൈ ചെയ്യും. എങ്ങനെ ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഒരു ദിവസം ചെയ്തുകൊണ്ടോ ഒരാഴ്ച ചെയ്തുകൊണ്ടോ ഒന്നും ഒരു മാറ്റം വരാൻ പോകുന്നില്ല. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ലളിതമായ വഴിപാടുകൾ പറയത്തുള്ളൂ. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതോടൊപ്പം നമ്മൾ പരിശ്രമിക്കേ പരിശ്രമിക്കേണ്ടി കൂടി വരും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ല അതൊരു ചെയ്യേണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവൻ ദേവത, പിന്നെ ശരനൂൽ രഹസ്യങ്ങൾ, അത് ഞാൻ പറയുന്നത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. അത് ശാസ്ത്ര രഹസ്യങ്ങൾ, ശിവവിദ്യകൾ, നല്ല രീതിയിൽ ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് പറയുന്നത്. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഈ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഓരോ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ കാണും, ആ നിലയിൽ പറയുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരിക. പലരും ചിന്തിക്കും, എടാ കടം മാറാൻ അല്ലെങ്കിൽ സാമ്പത്തികം ഉണ്ടാകാൻ അങ്ങനെ ദിവസങ്ങളുണ്ടോ പ്രത്യേകതയുള്ള? തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെയുള്ളൊരു ദിവസമാണ് ബുധനാഴ്ച. ഈ ബുധനാഴ്ച ഞാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്തവർക്ക് പലർക്കും ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുമുണ്ട്. ഇന്ന് പറയാൻ പോകുന്ന ഇതുവരെ പറയാത്തൊരു കാര്യമാണ്. ബുധനാഴ്ച മഹാലക്ഷ്മിയുടെ ഒരു അത്ഭുത മന്ത്രം ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ വീട്ടിൽ ജപിച്ചാൽ മതി. അത് അത്ഭുതകരമായി വലിയ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു മന്ത്രമാണ്. മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൂടി എഴുതിയിടാം, അതുകൂടെ കണ്ട് നോക്കിയിട്ട് ജപിച്ചാൽ മതി. ഈ മന്ത്രത്തിന് നിരവധി വകഭേദങ്ങളുണ്ട്. ഈ മന്ത്രം തന്നെ പല രീതിയിൽ പല വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പല വകഭേദങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ എങ്ങനെ പറയുന്നു ആ രീതിയിൽ നിങ്ങൾ ജപിക്കുക, ആ രീതിയിൽ ജപിക്കുക. പറയുന്നത് എന്താണ് മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഞാൻ ആദ്യം ചെയ്യേണ്ട കാര്യം, ബുധനാഴ്ച രാവിലെ നിങ്ങൾ ഒരു അഞ്ചരയ്ക്കും അഞ്ചേ മുക്കാലിനും അല്ലെ അഞ്ചരയ്ക്കും ആറു മണിക്കും ഇടയ്ക്ക്, അതിനപ്പുറത്ത് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പം ഒരു ആറരയ്ക്കുള്ളിൽ ചെയ്താലും മതി, ഫലം ലഭിക്കും. ഇനി അതല്ല, നിങ്ങൾക്കിപ്പോൾ എട്ട് മണിക്കാണ് ചെയ്യാൻ പറ്റുന്നത്, ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഫലം ലഭിക്കും. പക്ഷേ ഒരു ആറരയ്ക്ക് മുമ്പാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നുള്ളതേ ഉള്ളൂ. ആറര കഴിഞ്ഞാലും ഫലം ലഭിക്കും. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഒരു നിങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനയുടെ, ഇപ്പം നിങ്ങൾ വേറെ പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്ത് അത് ഫലം കിട്ടുന്നവർക്ക് അത് കണ്ടിന്യൂ ചെയ്യാം. അതല്ല നിങ്ങൾക്കിപ്പം ഒരു ഇതൊന്ന് ചെയ്ത് നോക്കാം എന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഇഷ്ടമാണല്ല കേട്ടോ. കാരണം പല ആളുകളാണ് കാണുന്നത്, ഞാൻ എല്ലാവർക്കും വേണ്ടിയാണ് പറയുന്നത്. അപ്പം കടബാധ്യതയാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. സാമ്പത്തികം വരാൻ വേണ്ടിയും കടബാധ്യത മാറാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും ഇത് ഉദ്ദേശിക്കുന്നത്, ഭാഗ്യം വർദ്ധിക്കാനും. അപ്പോൾ ഒരു ബുധനാഴ്ച ദിവസം രാവിലെ അഞ്ചരയ്ക്കോ ആറരയ്ക്കോ ഇടയ്ക്ക്, ആറര കഴിഞ്ഞും ചെയ്താൽ കുഴപ്പമില്ല, ഫലം ലഭിക്കും. എങ്കിലും കുറച്ചുകൂടി നല്ലത് അഞ്ചരയ്ക്കോ ആറരയ്ക്കോ ഇടയ്ക്ക് ഒരു മൺചിരാതെടുത്ത് അതിൽ നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് കത്തിച്ച് അത് ദീപം കിഴക്കോട്ട് വെക്കണം. തട്ടത്തിൽ വെച്ച് കിഴക്കോട്ട് വെക്കുക. നിങ്ങളൊരു പുൽപ്പായിലോ ഇരുന്ന് പടിഞ്ഞാട്ടിരിക്കുക. ഇരുന്നിട്ട് ഈ ഒരു മന്ത്രം നിങ്ങൾ ഉരുവിടുക. പതിനെട്ട് തവണ ജപിക്കണം. ഓം ശ്രീ, ശ്രീ എന്ന് പൂജ്യം ഇവിടെ പറയണ്ട. ഞാനീ പറഞ്ഞിരുന്ന വിദ്യയിൽ പൂജ്യം പറയണ്ട, ശ്രീ എന്ന് പറഞ്ഞാൽ മതി. അതിൻ്റെ അകത്ത് അതിൻ്റെ രഹസ്യങ്ങൾ കിടക്കണം കേട്ടോ. ഓം ശ്രീ അഖണ്ഡ സൗഭാഗ്യ ധനസമൃദ്ധീം ദേഹി ദേഹി നമ. ഇതാണ് ഇപ്പോൾ ഈ പറയുന്ന ഈ ഇത് ഇത് ചെയ്യുമ്പം പറയാ ഇത് ചെയ്യുമ്പോൾ ഈ മന്ത്രം ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. ഈ മന്ത്രത്തിന് പല രീതിയിലുണ്ട്. ഞാൻ എന്താ പല രീതിയിൽ ഇതിൻ്റെ വകഭേദങ്ങളുണ്ട്. ഇപ്പം ഈ പറഞ്ഞതുപോലെ ചെയ്യുക. ഓം ശ്രീ അഖണ്ഡ സൗഭാഗ്യ ധനസമൃദ്ധീം ദേഹി ദേഹി നമ, ഇത്രയേ ഉള്ളൂ. അതൊരു പതിനെട്ട് തവണ ഈ നെയ്വിളക്കിൻ്റെ മുന്നിൽ ഇരുന്ന് ജപിക്കുക. ബുധനാഴ്ച തുടങ്ങണം, അതാ അതിൻ്റെ അകത്ത് രഹസ്യം. തുടങ്ങി ഒരു പതിനെട്ട് ദിവസം അടുപ്പിച്ച് ചെയ്യുക. രാവിലെ ഒരു മൂന്ന് മിനിറ്റെങ്കിലും ജപിക്കണം. അപ്പോൾ പതിനെട്ട് ദിവസം അടുപ്പിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്ത്രീകൾക്ക് ശുദ്ധിയില്ലാത്ത സമയമാണെങ്കിൽ ആ സമയങ്ങളിൽ ചെയ്യണ്ട. ആ സമയങ്ങൾ ഒഴിച്ച് ബാക്കി സമയങ്ങൾ ചെയ്താൽ മതി. അവർക്ക് ആ ഒരു പിന്നെ ഇപ്പം പതിനെട്ട് ദിവസം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മുടങ്ങിയെങ്കിലും കുഴപ്പമില്ല, ബാക്കി അത് കൂട്ടി അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അതിലതിൻ്റെ അകത്ത് പ്രശ്നമൊന്നുമില്ല. ആ അശുദ്ധിയുള്ള സമയത്ത് ചെയ്യണ്ട, ആ സമയം അങ്ങ് ഒഴിവാക്കുക. നേരത്തെ നിങ്ങൾ കുറച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ അശുദ്ധിയെല്ലാം മാറിക്കഴിഞ്ഞുള്ള സമയത്ത് ചെയ്യുന്നതും കൂടെ കൂട്ടി അങ്ങ് ചെയ്യുക. കണക്ക് കൂട്ടുന്നത് ഒന്നിച്ച് കൂട്ടിയാൽ മതി. അങ്ങനെ പതിനെട്ട് ദിവസം. അപ്പോൾ ഇത് ഫലപ്രാപ്തി വളരെയധികം ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു അത്ഭുതകരമായ കാര്യമാണ്. നിങ്ങൾക്ക് ഇത് ചെയ്താൽ ഉറപ്പായിട്ടും മഹാലക്ഷ്മി നിങ്ങളെ ഇന്നല്ലേ നാളെ നിങ്ങൾക്കതിൻ്റെ പ്രയോജനം തരും. അങ്ങനെയുള്ളൊരു വിദ്യയാണത്. പക്ഷെ വിശ്വാസത്തോടെ ചെയ്യണം. ചെയ്തു കഴിഞ്ഞ് ആ ഒരു ഇത് ഉടനെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഒരു മൂന്ന് മിനിറ്റ് രാവിലെ ചെയ്യുക. ഇനി അതിന് പറ്റാത്തൊരു ഒരു മിനിറ്റ് ചെയ്താലും മതി. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡേ ഉള്ളൂ, അത്രയും ചെയ്താലും മതി. പിന്നെ മൂന്ന് മിനിറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്നുള്ളതാണ് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഒരു കടബാധ്യതയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് ചെയ്താൽ മാത്രം കടബാധ്യത മാറുമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ നിങ്ങളുടേതായ മുഴുവൻ പരിശ്രമങ്ങളും നല്ല രീതിയിൽ ചെയ്യുകയും കൂടെ വേണം. ഇനി ഈശ്വരാധീനം കൂടെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു ജീ മാർഗം ആ ദേവത തരും എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ആളുകളുടെ ജീവിതം, ഞാൻ ഈയിടെ ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരാളുടെ കടബാധ്യതകൾ മാറിയ കാര്യം പറഞ്ഞു. അത് ബുധനാഴ്ച സർപ്പത്തിന് നെയ്വിളക്ക് തെളിയിച്ച ബുധൻ ഞായർ, അത് ഞാൻ പറഞ്ഞായിരുന്നു, ഇതുപോലെ തന്നെ പറഞ്ഞ കാര്യം. അതും ബുധനാഴ്ച തന്നെയായിരുന്നു. പിന്നെ ബുധനാഴ്ച അവൽ നിവേദ്യം കൃഷ്ണന് കൊടുത്ത് സാമ്പത്തികം ഉണ്ടായി കടബാധ്യത മാറിയവരുടെ കാര്യങ്ങളും പലപ്പോഴായിട്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ബുധനാഴ്ചകളെ തിരഞ്ഞെടുത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രഹസ്യം ഈ ബുധനാഴ്ചകളുടെ പ്രത്യേകത. ഇനിയും ഇപ്പം ചിലർക്ക് ചിലത് ചെയ്താൽ ഫലം ഉണ്ടാകണമെന്നില്ല. അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് ബുധനാഴ്ച ഈ ഈ മറ്റുള്ളത് ചെയ്തിട്ട് ചിലപ്പം ഫലം ഉണ്ടായില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്കുക.
എന്ത് ചെയ്താലും നിങ്ങളുടെ മനസ്സ് ആ ദേവത ചെല്ലണം. പിന്നെ നിങ്ങളുടെ പരിശ്രമങ്ങൾ അതിൻ്റെ അകത്ത് വേണം, എന്നാലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അത് മനസ്സിലാക്കി ചെയ്യുക. മനസ്സിലാക്കി ചെയ്തവർക്ക് അതിൻ്റെ ഗുണമുണ്ടായിട്ടുണ്ട്. ഇനിയും നിങ്ങളിത് ചെയ്യുന്നതോടൊപ്പം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ സാധിക്കുന്ന സാധിക്കുമെങ്കിൽ അല്ലെ സാധിക്കുന്നവർ ഒരിക്കലെടുക്കാൻ ശ്രമിക്കുക. ഇപ്പം ഇപ്പം അസുഖങ്ങളൊക്കെ ഉണ്ട്, മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ഒരിക്കലൊന്നും എടുക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുകൂലമെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ ഒരിക്കലെടുക്കുന്നല്ല. എന്ന് വെച്ചാൽ രാവിലെ മാത്രം, രാവിലെ ചപ്പാത്തി കഴിക്കാം, ഫ്രൂട്ട്സ് കഴിക്കാം, വെള്ളം കുടിക്കാം. ഉച്ചയ്ക്ക് മാത്രം ചോറുണ്ണുക, അരിയാഹാരം ഒരു നേരമേ പാടുള്ളൂ, വെള്ളവും കുടിക്കുക. ബാക്കി വൈകിട്ടും ചപ്പാത്തിയോ ഫ്രൂട്ട്സോ വെള്ളമൊക്കെ കഴിക്കാം. ബാക്കി രണ്ട് നേരങ്ങളും അരിയല്ലാത്ത ചപ്പാത്തിയോ ഫ്രൂട്ട്സോ വെള്ളമോ ഒക്കെ, ആ വെള്ളം എല്ലായ്പ്പോഴും കുടിക്കാം, പക്ഷേ ഫ്രൂട്ട്സും ഒക്കെ കഴിക്കാം, ചപ്പാത്തിയോ ഫ്രൂട്ട്സും ഒക്കെ. ഇങ്ങനെയാണ് ഒരിക്കലെടുക്കുന്നത്. ഞാനതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിങ്ങൾ സാധിക്കുന്നവർ, ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ മാത്രം ചെയ്യുക, മരുന്ന് കഴിക്കുന്നവരൊന്നും ചെയ്യേണ്ട. ഒരിക്കലെടുക്കുക, വളരെ ഐശ്വര്യം ഉണ്ടായി വരും. ഒരിക്കലെടുക്കുന്നതിന് പ്രധാന രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഉച്ച ഉറക്കം പാടില്ല, മറ്റുള്ളവരെ ദുഷിക്കരുത്, കഴിവതും മൗനം പാലിക്കാൻ ശ്രമിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ മൗനമായി ആരെങ്കിലും ആരെങ്കിലും നമ്മളോട് എന്നാണെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ മിണ്ടായിരിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. അതിനൊക്കെ മറുപടി പറയണം. ആവശ്യമില്ലാതെ വളവളവളാന്ന് പറയുന്ന പരിപാടി അങ്ങ് നിർത്തുക. കുറച്ച് സംസാരിക്കുക, ആവശ്യത്തിന് സംസാരിക്കണം. ഒരാളൊരു കാര്യം ചോദിച്ചാൽ മറുപടി പറയണം, പക്ഷെ കഴിവതും കുറച്ച് സംസാരിക്കാൻ ശ്രമിക്കുക. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇതുപോലെ സാധിക്കുന്നവർ ഒരിക്കലെടുക്കുക, അല്ലാത്തവർ അവരൊരു മൗനം പാലിച്ചാൽ മതി, പറ്റുന്ന പോലെ. ഇത് നിങ്ങളൊന്ന് ആവർത്തിച്ച് നോക്കുക. ചൊവ്വ വെള്ളി സാധിക്കുമെങ്കിൽ കറുത്തവാവ് കൂടെ ചെയ്യുക. അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികങ്ങൾ വരാനും കടബാധ്യതകൾ മാറാനും അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയില്ലേ, വേണ്ട, വിട്ടേരെ. ഫലം കിട്ടിയാൽ നിങ്ങളിത് ആവശ്യമുള്ളവർ ആവർത്തിക്കുക. കാരണം ഇത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഈ ചൊവ്വ വെള്ളി കറുത്തവാവ് ഈ ദിവസങ്ങൾക്ക് ചില പ്രത്യേകതയുണ്ട്. പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. നമ്മൾ എന്ത് ചെയ്തിട്ടും പല മാറ്റങ്ങളും ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്ക് പല കർമ്മദോഷങ്ങളും കാണും. നമ്മൾ പ്രാർത്ഥിക്കുമ്പം പോലും നമ്മുടെ മനസ്സ് ചിലപ്പോൾ ആ ദേവനോ ദേവിയിലോ ശരിയായിട്ട് ചെല്ലാത്തതുകൊണ്ട് നമുക്ക് ഫലം കിട്ടാത്തത്, പിന്നെ നമ്മൾ വേണ്ട രീതിയിൽ പരിശ്രമിക്കാത്തതുകൊണ്ടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ചെയ്യുന്ന പ്രാർത്ഥന കൊണ്ട്, നമ്മൾ ചെയ്യുന്ന തൊഴിൽ കൊണ്ട് ഒക്കെ നമുക്കൊരു ഉയർച്ച മേൽഗതി ഉണ്ടായി വരും. ഇതെല്ലാം നമ്മുടെ തന്നെ ഇരിക്കുന്ന കാര്യങ്ങളാണ്. മാറ്റങ്ങളെല്ലാം വരുത്തേണ്ടത് നമ്മൾ തന്നെയാണ്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മൾ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിച്ചാൽ അതിൻ്റെ ഗുണം ഉണ്ടാകുമെന്ന് മാത്രമല്ല, എന്നേക്കുമായി ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടായി വരും. ആവശ്യമില്ലാത്ത ഒരു പ്രതിസന്ധികളും നമ്മളിലേക്ക് വരത്തില്ല.
നമ്മൾ സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി ചാടത്തില്ല. മോശം ആൾക്കാർ നമ്മളോട് സൗഹൃദത്തിന് വരത്തില്ല. നമുക്ക് ഈശ്വരീയമായ ഒരു അനുഗ്രഹം ഉണ്ടായി വരും. നമുക്ക് നാൾക്ക് നാൾ ധനം, സമ്പത്ത്, ഐശ്വര്യം, കീർത്തി, സന്തോഷം, സമാധാനം, ദൈവികമായ സന്തോഷം എന്ന് വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും വന്നുകൊണ്ടേയിരിക്കും. ഈ ചൊവ്വ, വെള്ളി, കറുത്തവാവ് ഈ ദിവസങ്ങൾക്ക് ചില പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ സാധിക്കുന്നവർ ചെയ്താൽ മതി. ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല ആരോടും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്ത അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവങ്ങളാണ് ഈ പറയുന്നത്. അങ്ങനെയാണ് ഈ ആയിരത്തഞ്ഞൂറ് വീഡിയോയിലും പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. ചെയ്തവർക്ക് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുപോലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ വലിയ വലിയ കാര്യങ്ങളിലൊന്നുമല്ല എല്ലാ രഹസ്യങ്ങളും ഇരിക്കുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളിലെ ജീവിതം മാറുക. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ബുധനാഴ്ച മഹാലക്ഷ്മിയെ ഇതുപോലെ പ്രാർത്ഥിക്കുന്നത്. വീട്ടിൽ ഇരുന്ന് ചെയ്യാം, വലിയ പൈസ മുടക്കമുള്ള ഒന്നും കാര്യങ്ങളല്ല, ലളിതമായ കാര്യമാണ്. ആർക്കും ചെയ്യാം, ചെയ്താൽ അത് ഫലമുണ്ടാകുന്ന കാര്യമാണ്. പിന്നെന്താണ്, ചൊവ്വ, വെള്ളി, കറുത്തവാവ് ദിവസങ്ങളിൽ ഞാനീ പറഞ്ഞ രീതിയിൽ എന്തായാലും ചൊവ്വായും വെള്ളിയും കഴിവതും മാംസാഹാരമെങ്കിലും ഒഴിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുകൊണ്ട് ഫലം ഉണ്ടാവും. ഇനിയിപ്പോൾ ആവശ്യമുള്ളവർ കഴിച്ചു, അതിൻ്റെ അകത്തുനിന്ന് ഞാൻ ആരുടെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ ഇടപെടത്തില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാതെ തള്ളിക്കളയാം. കാരണം ഞാനൊരു ശിവയോഗിയാണ്. ഞാൻ ആരുടെയും സ്വാതന്ത്ര്യത്തിൽ ഇടപെടാറില്ല, ആരുടെ അഭിപ്രായങ്ങൾ പറയാറില്ല. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും ആണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാതെ ചെയ്യാതിരിക്കാം. ആ ആ മാംസാഹാ മാംസാഹാരമെങ്കിലും ചൊവ്വായും വെള്ളിയും കറുത്ത ഭാഗം ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ പറ്റുന്ന പോലെ പിന്നെ മൗനം കഴിവതും ആചരിക്കുക. പിന്നെ ഒരിക്കലെടുക്കാൻ പറ്റുന്നവർ, ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ഒരിക്കലെടുക്കുക. ഇതാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവർ ഒരിക്കലെടുക്കണ്ട. മരുന്നൊന്നും കഴിക്കുന്നവർ ഒരിക്കൽ ഒരിക്കലെടുക്കണ്ട. അവർ മൗനം ആചരിച്ചാൽ മതി. പിന്നെ അങ്ങനെ ആ കഴിവതും മാംസാഹാരം ഒഴിവാക്കുന്നത് നല്ലതാണ്. ചൊവ്വ, വെള്ളി, കറുത്തവാവ്. അപ്പം ഇത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് തന്നെ ആ മാറ്റം ഉണ്ടായി കഴിയുമ്പോൾ, നിങ്ങൾ സ്വയം അനുഭവിച്ചറിയുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് ശരിക്കും അങ്ങോട്ട് കിട്ടത്തില്ല. നിങ്ങൾക്ക് ശരിക്കും അതങ്ങോട്ട് കിട്ടത്തില്ല. ഞാനത് നിങ്ങൾക്ക് അത് മനസ്സിലാകുമ്പോൾ, നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. ഇനിയും നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായമില്ലാതെ നിങ്ങളുടെ സ്വയം കൈരേഖയിൽ നോക്കി ചില കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താനും ആപത്തുകളെ തടയാനും നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനും ഒക്കെ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് ഉള്ള പരിഹാരങ്ങളും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് പറയുന്നത് ദ്വീപ് എന്ന് പറഞ്ഞ ലക്ഷണത്തെക്കുറിച്ചാണ്. ദ്വീപ് എന്ന് പറഞ്ഞാൽ ഒരു രേഖ വന്നിട്ട് ആ രേഖ രണ്ടായിട്ട് പിളർന്നിട്ട് വീണ്ടും യോജിക്കുക. അതായത് ഒരു രേഖയിൽ വൃത്തം പോലെ കാണുക. ആ വൃത്തത്തിനാണ് ദ്വീപ് എന്ന് പറയുന്നത് ഹസ്തരേഖയിൽ. അപ്പോൾ ദ്വീപിൻ്റെ ചില രഹസ്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടും. അപ്പോൾ പുരുഷന്മാർക്ക് വലത് കൈയും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും ചിന്തിച്ചോളണം. ഇത് കണ്ടല്ലോ, നമുക്ക് ആദ്യം ഈ ആയുർരേഖയും തുടങ്ങാം. ഇത് കണ്ടല്ലോ, ആയുർരേഖ. ഇതാണ് ആയുർരേഖ. ഈ പറയുന്ന മാത്രം നോക്കിയാൽ മതി കേട്ടോ, ബാക്കിയൊന്നും ഇപ്പം നോക്കണ്ട. അത് പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നോക്കിയാൽ മതി. ഇപ്പം ഞാൻ എന്ത് കാണിക്കുന്നോ അത് നോക്കിയാൽ മതി. ഇത് കണ്ടല്ലോ, ആയുർരേഖയെക്കുറിച്ച് പറയുമ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക. ആയുർരേഖ, ഇതാണ് ആയുർരേഖ. ഈ ആയുർരേഖയിൽ കണ്ടോ, ഒരു ഒരു രേഖ രണ്ടായിട്ട് പിളർന്നിട്ട് വീണ്ടും യോജിച്ച് കാണുന്നു. അപ്പോൾ ഒരു വൃത്തം പോലെ വരുന്നു. ഇതിനെ ദ്വീപ് എന്ന് പറയുന്നത്. ഇങ്ങനെ ആയുർരേഖയിൽ ദ്വീപ് കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എപ്പോഴും മടി, അലസത, ഉത്സാഹക്കുറവ്, കാലതാമസം, കാര്യതടസ്സം ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. പല പല ഇതുപോലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് എല്ലാത്തിനും കൂടെ ഞാൻ പരിഹാരം അവസാനം പറഞ്ഞു തരാം കേട്ടോ, മൊത്തം പറഞ്ഞിട്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ആയുർരേഖയിൽ ദ്വീപുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും ആക്റ്റീവ് ആകാൻ ശ്രമിക്കണം ജീവിതത്തിൽ. നമുക്കിപ്പം മടിയുണ്ട്, അലസതയുണ്ട്, അല്ലെ കാലതാമസം, കാര്യതടസ്സമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറാനുള്ള പ്രാർത്ഥനകൾ ചെയ്യണം. അത് ഭദ്രകാളിക്ക് അവസാനം ഒന്നിച്ച് പറയാം. പിന്നെ നമ്മൾ കൂടുതൽ പരിശ്രമിക്കണം. നമ്മൾ കൂടുതൽ നമ്മുടെ പോരായ്മ മനസ്സിലാക്കി നമ്മൾ പരിശ്രമിക്കണം. തീർച്ചയായിട്ടും അപ്പോൾ ജീവിതത്തിൽ വിജയം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനിയും ബുദ്ധിരേഖ, അടിയെ കാണുന്നതാണ് ബുദ്ധിരേഖ. ഈ ബുദ്ധിരേഖയിൽ ഇങ്ങനെ ദ്വീപ് വന്നു കഴിഞ്ഞാൽ, ഇതുണ്ട് ഇവിടെ ദ്വീപാണ് കാണിച്ചിരിക്കുന്നത്, വരച്ചിരിക്കുന്നത് അത്ര ഭംഗിയൊന്നുമില്ല, സദയം ക്ഷമിക്കുക. നിങ്ങൾക്ക് കാര്യം മനസ്സിലാകാൻ വേണ്ടി ഉള്ളത് മാത്രം മനസ്സിലാക്കുക. വരച്ചതിന് ഭംഗിയൊക്കെ കുറവാണ്, കാര്യം മനസ്സിലാക്കുക. ഇതുണ്ടോ ഈ ബുദ്ധിരേഖ, ഈ ബുദ്ധിരേഖയിൽ ദ്വീപാണ് വരച്ചിരിക്കുന്നത്, ഒരു വൃത്തമാണിത് കേട്ടോ. സ്കെച്ച് പേനയും കൊണ്ട് വരച്ചുകൊണ്ട് പടർന്നതാണ്, ഇത് വൃത്തമാണ്. അപ്പം ഇങ്ങനെ ബുദ്ധിരേഖയിൽ വൃത്തം വന്നു കഴിഞ്ഞാൽ എപ്പോഴും ചിന്തിക്കാതെ പല അബദ്ധങ്ങളിൽ പോയി ചാടുക, സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി ചാടുക, സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകുക, എടുക്കുന്ന തീരുമാനങ്ങൾ ശുദ്ധ മണ്ടത്തരവും ശുദ്ധ അബദ്ധവുമാകുക, നമ്മളുടെ സ്വത്തും സമ്പത്തും ഒക്കെ വേറെ ആരുടെയെങ്കിലും കയ്യിൽ ബുദ്ധിമോശം കൊണ്ട് വന്നു ചേരുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം അതിനെല്ലാം ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അതിന് നമ്മൾ ചെയ്യേണ്ട പരിഹാരം ഭദ്രകാളിക്കാണ്, എല്ലാം കൂടെ അവസാനം പറയുന്നുണ്ട് കേട്ടോ. ഇനിയും ഇത് ഹൃദയരേഖ. ഹൃദയരേഖയിൽ ഇത് ബുധമണ്ഡലമാണ്, ചെറുവിരലിന് താഴെയുള്ള ഭാഗം. ഈ ബുധമണ്ഡലത്തിന് താഴെ ഇതുപോലെ വൃത്തം കണ്ടു കഴിഞ്ഞാൽ തൊഴിൽ പ്രതിസന്ധി, തൊഴിൽ തടസ്സം, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം വരിക, ഒരു സമയത്തിന് തീരുമാനമെടുക്കാൻ ആവശ്യമുള്ള സമയത്തിന് തീരുമാനമെടുക്കാൻ പറ്റാതെ വരിക, തൊഴിൽപരമായ പ്രതിസന്ധിയാണ് പ്രധാനമായിട്ടും അലട്ടുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളതിൽ വേണ്ട പോരായ്മകൾ പരിഹരിക്കുക, നമ്മളുടെ കാര്യക്ഷമത കൂട്ടുക. പിന്നെ വേണ്ട പരിഹാരം ഞാൻ പറഞ്ഞുതരാം അവസാനം എല്ലാത്തിനോട്. ഇനിയും ഇത് കണ്ടോ, ഈ ഹൃദയരേഖയിൽ തന്നെ ഈ സൂര്യമണ്ഡലം, മോതിരവിരലിന് താഴെയുള്ള ഭാഗമായ സൂര്യമണ്ഡലത്തിന് താഴെ, മോതിരവിരലിന് താഴെയുള്ള ഭാഗമാണ് സൂര്യമണ്ഡലം. ഈ സൂര്യമണ്ഡലത്തിന് താഴെ വൃത്തം വരുന്നു ബുദ്ധിരേഖയിൽ. അങ്ങനെ വൃത്തം വന്നു കഴിഞ്ഞാൽ സന്താന വിഷയങ്ങൾ സംബന്ധമായ മനോദുഃഖം, സ- ഇനി കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും, കാരണം അതുപോലെ പതിനായിരക്കണക്കിന് കൈകൾ കണ്ട എക്സ്പീരിയൻസ് ചെയ്യുന്നു. എന്താണ്? സന്താന വിഷയങ്ങൾ കൊണ്ട് മനോദുഃഖം, സാമ്പത്തിക അബദ്ധങ്ങളിൽ പോയി ചാടുക, സാമ്പത്തികമായ നഷ്ടമുണ്ടാകുക. ഇങ്ങനെയുള്ളവർ എവിടെ പത്ത് രൂപ കൂടുതൽ കിട്ടും എന്നൊപ്പം പറയാ, നിങ്ങൾ അവിടെ കൊണ്ട് പൈസ ഇടുക, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ലാഭം കിട്ടുമെന്ന് പറഞ്ഞാൽ കണ്ണടച്ചുകൊണ്ട് അങ്ങോട്ട് പൈസ ഇടും, ആ പൈസ പോവുകയും ചെയ്യും. അങ്ങനെ തട്ടിപ്പുകളിൽ അങ്ങോട്ട് പോയി ചാടുന്ന ഒരു കൂട്ടരാണിവർ. ഇവരെ ആരും ഇവരങ്ങോട്ട് പോയി ചാടാൻ പ്രത്യേക ഒരു കഴിവാണ് ഇവർക്ക്. ലാസ്റ്റ് പൈസ പോയി കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ പോലും അറിയത്തുള്ളൂ, അയ്യോ എനിക്കൊരു അബദ്ധം പറ്റി എന്ന് പറയും. ഇങ്ങനെ പറയുന്ന ഒരു പ്രവണത ഇവർക്ക് കൂടുതലാണ്. അപ്പോൾ ഒന്നും കുഴപ്പമില്ല, ഒന്ന് മനസ്സിലാക്കുക. രണ്ട്, ഇവരെല്ലാ കാര്യങ്ങളിലും വീട്ടിലുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, അത് വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഇവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. പിന്നെ ഭദ്രകാളിക്ക് ചെയ്യേണ്ട കാര്യങ്ങളോട് ചെയ്തു പോയാൽ മതി. ഇനിയും പറയാൻ പോകുന്ന കാര്യം ഇത് കണ്ടോ, മോതിരവിരൽ. മോതിരവിരലിൻ്റെ താഴെ ഒരു രേഖയാണെന്ന് വിചാരിക്കുക. ആ രേഖയിൽ ഒരു വൃത്തം കാണുന്നു. കണ്ടോ, ഒരു വൃത്തമാണ്. ഇതൊരു രേഖയാണ് ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഇവിടെ വരച്ചപ്പം തെളിഞ്ഞിട്ടില്ല. ഒരു രേഖ കാണുന്നു, ആ രേഖയിൽ ഒരു വൃത്തം കാണുന്നു മോതിരവിരലിൻ്റെ താഴെ. അത് ഏറ്റവും ഡേഞ്ചറാണ്. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ മറ്റു കാര്യങ്ങൾ പേടിക്കേണ്ടതായിട്ടില്ല. നമ്മൾ തൊഴിൽപരമായിട്ട് ഏറ്റവും കൂടുതൽ സ്ട്രെസ്സ് അനുഭവിക്കേണ്ടി വരുന്ന ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. സ്ട്രെസ്സ് ഒന്നും ചെയ്തില്ലേ പോലും മറ്റുള്ളവർ ഇവരെ എപ്പോഴും ഒരു സ്ട്രെസ് ഉണ്ടാക്കുന്ന രീതിയിൽ പെരുമാറും. പക്ഷെ അത് വലിയ പേടിക്കേണ്ട കാര്യങ്ങളോ വലിയ ദോഷങ്ങളുള്ള കാര്യങ്ങളൊന്നുമല്ല. അതിനെല്ലാം ഞാൻ ഭദ്രകാളിയുടെ വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. വലിയ ദോഷങ്ങളൊന്നുമല്ല, ഇതൊന്നും ചെറിയ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ സാമ്പത്തികമായിട്ട് ബാധ്യത, ഒരു ലോൺ തീർന്ന ഉടനെ ഇവർ എങ്ങനെങ്കിലും പോയി അടുത്ത ലോൺ മേടിച്ചിരിക്കും, അതിനെക്കാട്ടും വലിയ ലോൺ മേടിച്ചിരിക്കും. ജീവിതം മുഴുവൻ കടബാധ്യത, ലൈബിലിറ്റി, മനസ്സമാധാനം, ഉറക്കത്തിൽ പോലും ഞെട്ടി എഴുന്നേറ്റ്. കാരണം എപ്പോഴും ഇവരിങ്ങനെ ഈ ഇവർക്ക് ഒരു ബാധ്യത ഉണ്ടാക്കുന്നതിലാണ് എപ്പോഴും ഒരു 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 ഇവരുടെ ശ്രദ്ധ. അപ്പോൾ എപ്പോഴും ഫിനാൻഷ്യലായിട്ട് എപ്പോഴും ഇവർക്കൊരു സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ അപവാദങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തികമായ ക്രമക്കേടുകൾക്ക് ഇങ്ങനെ ഉള്ളവരെ സാമ്പത്തികമായ ക്രമക്കേടുകൾക്ക് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. മനസ്സിലാകുന്നുണ്ടോ? ഇപ്പോൾ ഇവരൊരു കമ്പനി ജോലി ചെയ്യാന്ന് വിചാരിക്കുക. ഇവർ ചിലപ്പോൾ സാമ്പത്തികമായ ക്രമക്കേടുകൾ ചെയ്യാനൊരു ടെൻഡൻസി തോന്നാം, സൂക്ഷ്മം അത് പിടിക്കുകയും ചെയ്യും. അങ്ങനെയൊന്നും ചെയ്യരുത്, ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. നമ്മളെപ്പോഴും നല്ല രീതിയിൽ ചിന്തിക്കാവുള്ളൂ. അപ്പം അങ്ങനെ ശ്രദ്ധിക്കണം. പിന്നെ അപവാദങ്ങൾ കേൾക്കുക. പ്രധാനമായിട്ടും ഞാൻ കണ്ടിരിക്കുന്നത് സാമ്പത്തികമായി ബന്ധപ്പെട്ട അപവാദങ്ങളാണ് ഞാൻ അനുഭവത്തിൽ കണ്ടിരിക്കുന്നത്. അപ്പം അത് ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ, അതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ചിലർക്ക് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് അപവാദം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് വളരെ റെയറായിട്ടേ കണ്ടിട്ടുള്ളൂ. അതൊക്കെ അവനവൻ്റെ കയ്യിലിരിപ്പ് ശ്രദ്ധിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സാമ്പത്തിക കാര്യങ്ങളിൽ തട്ടിപ്പുകളിൽ പോയി ചാടാതെ ശ്രമിക്കണം. പ്രത്യേകിച്ച് ഇവർക്ക് അങ്ങനെ ചാടാനുള്ളൊരു സാധ്യത ഉണ്ട്, ശ്രദ്ധിച്ചാൽ മതി, ഒഴിവാക്കാം. ഇനിയും പറയാൻ പോകുന്നത് ഇതുണ്ടോ ഈ ശുക്രമണ്ഡലം, ഇത് ഇതിനുള്ളിലുള്ളതാണ് ശുക്രമണ്ഡലം. ഈ ശുക്രമണ്ഡലത്തെ ദ്വീപ് കണ്ടു കഴിഞ്ഞാൽ ദാമ്പത്യ ഐക്യക്കുറവ്, ദാമ്പത്യ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതൊക്കെ ഒഴിവാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഒഴിവാക്കാൻ വേണ്ടിയാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എന്നെ മാനസികമായിട്ട് ഈ രേഖ പരിശോധിക്കുമ്പോൾ വളരെയധികം വേദനിപ്പിച്ച ഒരു ഇതാണ് ഇത്. വിധിരേഖ അല്ലെ ഭാഗ്യരേഖ എന്ന് പറയും. കണ്ടോ ഈ പോകുന്നത് കണ്ടോ? ഈ രേഖയിൽ എവിടെ വൃത്തം വന്നാലും ജീവിതത്തിൽ വലിയ തകർച്ചകളുണ്ടാകും. അത് പലപ്പോഴും കാണുമ്പോൾ എനിക്ക് അതിദുഃഖം തോന്നിയിട്ടുണ്ട്. ചില വ്യക്തികളുടെ ജീവിതം അവരെത്ര നല്ല രീതിയിൽ കഴിഞ്ഞാലും അത് ചിലപ്പോൾ ഇതുണ്ട് ഈ ഈ ബുദ്ധിരേഖയ്ക്ക് താഴെയാണെങ്കിൽ അവർക്കൊരു ഇരുപത്തൊമ്പത് മുപ്പത്തഞ്ച് വയസ്സുകൾക്കിടയിലായിരിക്കും. ഇനി ബുദ്ധിരേഖയ്ക്ക് മേളിലാണെങ്കിൽ നാൽപ്പത്തിനാല് മുതൽ ഒരു അൻപത്തിമൂന്ന് വയസ്സുകൾക്കിടയിലാകാം. ഇനി ഇതിന് മേളിലാണെങ്കിൽ ഒരു അൻപത്തിനാല് മുതൽ മുകളിലോട്ടാകാം. അങ്ങനെ ആ ടൈമിങ്ങിൻ്റെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. പക്ഷേ സാമ്പത്തികമായിട്ട് ഇവരെ വളരെ തകർച്ചകൾ ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും ഇല്ലാതാകുന്നൊരവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണത്. അങ്ങനെ ഞാൻ അനുഭവങ്ങളിൽ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ കൈരേഖ പരിശോധിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്, ഈശ്വര അങ്ങനെയുള്ള അടയാളങ്ങളൊന്നും ഉണ്ടാകരുതേ എന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ഈ അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്. ഞാൻ എത്രയോ വ്യക്തികളുടെ വിഷമങ്ങളെ കണ്ടിട്ടുണ്ട്, എത്രയോ പതിനായിരക്കണക്കിന് രേഖകൾ പരിശോധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പരിശോധിക്കുമ്പോൾ അത് എൻ്റെ മനസ്സുകൂടിയാണ്. അവരുടെ ഒരു വിഷമമെന്ന് പറയുമ്പോൾ അത് എനിക്കും വിഷമം തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിലരുടെ പിന്നെ നല്ല ചിഹ്നങ്ങൾ കാണുമ്പോൾ ഞാൻ പറയും, എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇത് പറയാൻ. നല്ല ചിഹ്നങ്ങളുണ്ടെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാണ്. അതുപോലെ ബാഡായിട്ടുള്ള ഇതുപോലെയുള്ള ചില ചിഹ്നങ്ങൾ കാണുമ്പം അത് നമുക്കും വളരെ വിഷമമാണ്. പക്ഷേ ഞാൻ അതിന് വലിയ പേടിക്കേണ്ട കാര്യങ്ങളില്ല. ഒന്ന് നമ്മൾ ശ്രദ്ധ ഈ ദ്വീപുണ്ടെങ്കിൽ നമ്മൾ ആ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ ആ ഏത് വിഷയത്തിലാണോ ദ്വീപ് വരുന്നത് ആ കാര്യം ശ്രദ്ധിച്ചാൽ അത് ഒഴിവാക്കാൻ പറ്റും. അല്ല വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഭദ്രകാളിക്ക് ഞാൻ പറയുന്ന ചില കാര്യങ്ങളും ചെയ്താൽ നന്നായിരിക്കും. പിന്നെ ഇത് ചൂണ്ടുവിരലിന് താഴെയുള്ള ഭാഗമാണ്. ഇവിടെ ഇതുപോലെ രേഖയിൽ വൃത്തം വന്നാൽ, വൃത്തമായി കാണിച്ചിരിക്കുന്നത് പക്ഷേ വരച്ച ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് സദയം ക്ഷമിക്കുക. ഒരു രേഖ കാണുക, അതിലൊരു വൃത്തം വരിക, ദീപ ദീപ ദീപം എന്നാണ് അത് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ മതി, പേടിക്കേണ്ട കാര്യങ്ങളില്ല. പിന്നെ ഇവിടെ ദ്വീപ് വരിക, ചൊവ്വാ മണ്ഡലത്തിൽ ഇങ്ങനെ ദ്വീപ് വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ ചിലർക്ക് ഭയം കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഒരു ആവശ്യമില്ലാത്തൊരു ധൈര്യം എന്ന് വെച്ചാൽ ചിലരുണ്ടല്ലോ ക്രിമിനൽ ടെൻഡൻസി ഉള്ളവർ, അങ്ങനെയൊക്കെ ഒരു അവർക്കൊരു ആവശ്യമില്ലാത്തൊരു ധൈര്യമാണ്. അവർക്ക് ധൈര്യം കൂടിയതുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ ഒന്നുകിൽ ധൈര്യം കുറയുന്നതുകൊണ്ട് പ്രശ്നം, അല്ലെ ധൈര്യം കൂടുന്നതുകൊണ്ട് പ്രശ്നം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ഈ ചൊവ്വാമണ്ഡലത്തിൽ വൃത്തം വന്നാൽ ഉണ്ടാകാം എന്നുള്ളതാണ്. ഇനി ചന്ദ്രമണ്ഡലം, ചന്ദ്രമണ്ഡലം ഇവിടെ വരയ്ക്കാൻ പറ്റില്ല, മറന്നുപോയതാണ്. ഇവിടെ ഇങ്ങനെ വൃത്തം വന്നു കഴിഞ്ഞാൽ, ഇതുപോലെ വൃത്തം വന്നു കഴിഞ്ഞാൽ മോശമായ കൂട്ടുകെട്ടുകളിൽ ചെന്ന് ചാടുക, മദ്യപാനം, ലഹരി പോലുള്ള കാര്യങ്ങൾ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാകുക, തെറ്റായ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രവണത ഉണ്ടാകുക. ഇതൊക്കെ നമ്മൾ വിചാരിച്ചാൽ മാറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതിനെല്ലാം ഞാൻ പരിഹാരം പറഞ്ഞുതരാം. നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച പോവുക. അമ്മയ്ക്ക് ചുമന്ന പൂക്കളും വെള്ളപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാൻ തിരുമേനിയോട് പറയുക. നിങ്ങളുടെ കർമ്മദോഷം മാറിക്കിട്ടും. പിന്നെ കടുംപായസവും ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൊടുക്കുക. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. മൂന്ന് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ മാസം തോറുമോ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. ഇതിൻ്റെ കൂടെ വെള്ളിയാഴ്ച രാവിലെ ഒരു ഗണപതി ഹോമവും ആയിട്ടൊരു ഭഗവതി സേവയും കൊടുക്കുക. അത് ആവശ്യം പോലെ ചെയ്യുക. പിന്നെ നിങ്ങൾ ഒന്നുകിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രം അറിയാമെങ്കിൽ അവിടെ പോകണം. ഇനി കുടുംബക്ഷേത്രത്തിൽ പോയാലും പോയില്ലേലും നിങ്ങൾ രാവിലെ കയ്യും കാലും മുഖം കുളി കഴിഞ്ഞല്ലേ കയ്യും കാലും മുഖം കഴുകിയിട്ട് ഒരു തട്ടത്തിൽ കർപ്പൂരം വെച്ച് എൻ്റെ കുടുംബദേവതയെ എന്നെ സഹായിക്കണേ, അനുഗ്രഹിക്കണേ, കോടിക്കോടി പ്രണാമം എന്ന് പറഞ്ഞ് മൂന്ന് തവണ കോടിക്കോടി പ്രണാമം ഇത് മൂന്ന് തവണ തൊട്ട് തൊഴുതാൽ കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടാവും. കുടുംബദേവതയ്ക്ക് നിങ്ങളെ മാറ്റിമറിക്കാൻ പറ്റും, നല്ല മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പെട്ടെന്ന് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നതാണ് കുടുംബദേവത. പിന്നെ സർപ്പദേവത, അതൊരു ബുധനാഴ്ചയോ ഞായറാഴ്ചയോ നാഗരാജാവിന് നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാലും പെട്ടെന്ന് മാറ്റം വരും. പിന്നെ നിങ്ങളുടെ അടുത്ത് വീടിനടുത്തുള്ള ഭദ്രകാളി, അവിടെ വെള്ളിയാഴ്ച പോയി വഴിപാട് ചെയ്താൽ മതി, പെട്ടെന്ന് മാറ്റം വരും. പിന്നെ മാസത്തിൽ ഒരു ദിവസം നിങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് കഴിയുന്നതും ദൂരെയുള്ള കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ, ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ, ഇപ്പം ഗുരുവായൂരോ അമ്പലപ്പുഴയോ ആറന്മുളയോ പത്മനാഭസ്വാമി ക്ഷേത്രമോ, ഇങ്ങനെ കുറേ ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രങ്ങളുണ്ട്. ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന ചില ക്ഷേത്രങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരിടത്ത് നിങ്ങളുടെ വീടിൻ്റെ അവിടെ ദൂരെയുള്ള ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ പോവുക. ഈ ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ മാസത്തിൽ ഒന്നെങ്കിലും പോയി ദർശനം നടത്തണം, പെട്ടെന്ന് ജീവിതം മാറും. അതിപ്പം കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോകണം നിങ്ങൾ, അതൊരു പ്രത്യേകത ഉണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി അതല്ല, നിങ്ങൾക്ക് മാസത്തിൽ കൃഷ്ണ ക്ഷേത്രത്തിൽ പോകുന്നതോടൊപ്പം നിങ്ങൾക്ക് മാസത്തിൽ മറ്റു ക്ഷേത്രങ്ങളിലും പോകാം, ദൂരെയുള്ള ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ. എന്തായാലും കൃഷ്ണ ക്ഷേത്രം ദർശനം നടത്തണം കേട്ടോ, അതിനകത്ത് കാര്യമുണ്ട്. കാരണം ദൈവാധീനം ഒന്ന് വർദ്ധിക്കും അതിനകത്ത്. ഈ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ഒരു ഒരു മാറ്റത്തിലേക്ക് വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏത് ക്ഷേത്രത്തിലും സൗകര്യം പോലെ മാസത്തിലൊന്ന് പോകുന്നത് നല്ലതാണ്. പക്ഷേ മറ്റു ക്ഷേത്രത്തിൽ പോയാൽ പോകുന്നതോടൊപ്പം അല്ലെ പോയാലും പോയില്ലേലും കൃഷ്ണ ക്ഷേത്രം നിർബന്ധമായിട്ടും മാസത്തിലൊരു ദിവസം പോകണം. ഇതൊക്കെ ഞാൻ പറഞ്ഞു ചെയ്ത ആളുകൾക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ.
കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഒരാളോട് പറഞ്ഞു ഒരു കാര്യം, പുള്ളിക്ക് വരാൻ സാധ്യതയുള്ളൊരു കാര്യം പറഞ്ഞു. പുള്ളിക്ക് ആ കാര്യം ജീവിതത്തിൽ വന്ന് സംഭവിച്ചു. പിന്നെ ഞാൻ പരിഹാരം പറഞ്ഞു കൊടുത്തായിരുന്നു. പുള്ളി അത് ഇന്നെല്ലാം റിക്കവറിയായി. അപ്പോൾ ആ കാര്യം ഇന്നലെ പുള്ളി എന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയാലും സംഭവിച്ചല്ലോ. ആ, അത് സംഭവിച്ചു. ഏതായാലും അതിന് വഴിപാട് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. ചില ചില കാര്യങ്ങളുണ്ട്, പക്ഷേ എല്ലാം സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളുടെ പ്രവൃത്തി, ഈശ്വരാധീനം, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ സാധ്യതകളാണ്, അതൊക്കെ മാറിപ്പോകും. പിന്നെ നമ്മൾ നമ്മളുടെ ആ ഈശ്വര എന്നുള്ള ആ വിളിയും ഒക്കെ ഉണ്ടെങ്കിൽ, ദൈവാധീനം ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഏറ്റവും നല്ല അനുഭവങ്ങൾ മാത്രം എല്ലാം നല്ലതായിട്ട് വരും. പറഞ്ഞാൽ മനസ്സിലായി. അപ്പം എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും ഞാൻ കണ്ട ജീവിതങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കിയ തിരിച്ചറിവുകളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. ഇതൊന്നും ഇപ്പം നിങ്ങൾ ചെയ്യണമെന്നോ ചെയ്യേണ്ടെന്നോ അല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഞാൻ കണ്ട ജീവിതങ്ങളും എൻ്റെ അനുഭവങ്ങളും പറഞ്ഞത്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. ആവശ്യമുള്ളവർ ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. എല്ലാ എല്ലാവരെയും എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇതെല്ലാം ഓരോ ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായ കാര്യങ്ങളാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ.